എന്റെ അമ്മേ,
ഓ
നമുക്ക് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല.
പിടിച്ചോ പിടിച്ചോ.
എന്റെ അമ്മേ, ഭയങ്കര നീരാ കേട്ടോ കാലിന്. കുഴപ്പമാവോ? അപ്പോ നമ്മുടെ എല്ലാ വാഴ വാഴയല്ല എല്ലാ വാഴക്കൊലയും വെട്ടുവാണ്.
ലക്ഷം കഴിഞ്ഞു.
ഒടിഞ്ഞു വീണ ഒരെണ്ണം ഇനി ബാക്കി നിർത്തുന്നില്ല. ഫുള്ള് വെട്ടി വെട്ടിയെടുക്കാൻ പോവാണ്. ഇവിടുത്തെ പെരുമഴ ഭയങ്കരമാണ്. ഞങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ പറഞ്ഞറിയിക്കാൻ മേലാത്ത ഇത്രയും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഇപ്പൊ കാണിച്ചു തരാം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ നല്ല മഴയും പ്രമാണിച്ച് ചേമ്പ് തിന്നുക കേട്ടോ. അതാണ്ട് മമ്മി ഇന്നലെ, അതെ ഇന്നലെ രാത്രി പോലും മമ്മി പ്രതീക്ഷിച്ചില്ല ഇന്ന് ഇവിടെ വന്നിരുന്ന് ചേമ്പ് തിന്നുമെന്ന്.
ചേമ്പും മുളക് പൊട്ടിച്ചത്.
ഇല്ലില്ല.
സ്വപ്നത്തിൽ പോലും കരുതിയില്ല ഇത്ര പെട്ടെന്ന് പറന്ന് ഇവിടെ എത്തുമെന്ന്.
അതെ അതെ.
ആദ്യക്കൂട്ടം പണി പറ്റിച്ചു.
ഉം. അങ്ങനെ നിമിഷ നേരം കൊണ്ട് തോപ്രാങ്കുടിയിലെത്തി. കട്ടപ്പനയിൽ നിന്ന് പെരുമഴയത്ത് പാതിരാത്രിയിൽ എല്ലാം പൊതിഞ്ഞ് കെട്ടി ഒറ്റവിടല്. മമ്മിയുടെ കപ്പ മൊത്തം കാറ്റടിച്ച് കളഞ്ഞു. ഞങ്ങൾക്ക് വാഴ നിന്നത് മൊത്തം ഇന്നലെ കാണിച്ചതല്ല, ബാക്കി ഉണ്ടായിരുന്നത് മൊത്തം കാറ്റടിച്ച് വീഴ്ചിട്ടുണ്ട്. അതുപോലെ തന്നെ
എന്തോ ഭാഗ്യത്തിന്റെ ചക്ക വീണ് കിട്ടിയിട്ടുണ്ട്,
ചക്ക മൂന്നാലെണ്ണം ഒരു പ്ലാവേന്ന് മുറ്റത്തോട്ട് പത്തോന്ന് പറഞ്ഞ് വീണു. രാത്രി ഭൂമി കുലുങ്ങുന്ന സൗണ്ട് കേട്ടു, അതുപോലെ സൗണ്ടിൽ വന്ന് വീണു.
ഒടിഞ്ഞു പോയി.
വലിയ കപ്പളം അത് വട്ട ഒടിഞ്ഞ് തകർന്ന്.
അതുകൊണ്ട് ഇന്ന് കപ്പളങ്ങ തോരൻ വെച്ചിട്ടുണ്ട്.
ആണോ? കപ്പളങ്ങായുടെ കളിയാ. അയ്യോ, എന്തോരിയാണോ കപ്പളങ്ങായുടെ വാഴക്കൊലയുടെയും കളിയാ.
അതെ, വാഴക്കൊല എടുത്ത് ഇനി തോരൻ വെക്കണം.
എന്റെ അമ്മോ, ഈ സാധനം ഇല്ലാതായി പോകും കപ്പളങ്ങയൊക്കെ. ആ പിന്നെ രണ്ടുമൂന്നെണ്ണം ഒരു കുഞ്ഞുണ്ടായി കുഞ്ഞുണ്ടായി
കപ്പളമുണ്ട്, കപ്പളങ്ങയൊക്കെയുണ്ട്.
കപ്പളങ്ങയുണ്ട്, കപ്പളമുണ്ട്.
ഉണ്ട്.
കപ്പളമുണ്ട്,
ആ കപ്പളത്തിന്റെ പകുതി വെച്ച് മുട്ട മറ്റേ കിളുത്ത് എന്നേക്കുന്ന രണ്ടുമൂന്ന് കായുണ്ട് കായുണ്ട് പൂക്കാൻ തുടങ്ങിയത്.
ആ കപ്പളങ്ങയുണ്ട്. മറ്റേ താഴെ നിൽക്കുന്ന പൂക്കാൻ തുടങ്ങിയുണ്ട്.
അതുകൊണ്ടു രാവിലെ പനി ഇച്ചിരി കുറവുണ്ട്. രാത്രിയിലെല്ലാം പനിയായിരുന്നു. ഇതായിരിക്കുന്നു, ഇരുന്ന് ഇവിടെ ഫോണ് കാണുന്നുണ്ട്. നമ്മൾ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടി അങ്ങ് കൊടുത്തതാണ്. വലിയ സംസാരമൊന്നുമില്ല ആശാന്, സംസാരമൊക്കെ നിന്ന് പോയിട്ടുണ്ട്. ഓഫ് ചെയ്ത് വെച്ചേക്കും അല്ലേ? അല്ലേ ആദ്യം സംസാരം ഓഫ് ചെയ്ത് സംസാരം ഓഫ് ചെയ്ത് വെച്ച് ആയി പറഞ്ഞു ആയി.
ആയി പഞ്ഞി.
ആ പിന്നെ അതുപോലെ അന്നയ്ക്ക് രാത്രിയിലെല്ലാം പനിയായിരുന്നു. അന്ന ഉറങ്ങ ഉറങ്ങുവാണ്, എഴുന്നേറ്റിട്ടില്ല ഇതുവരെ. ആദ്യക്കൊണ്ട് രാത്രിയിലെല്ലാം പനിയായിരുന്നു. പക്ഷെ ഞാൻ വെളുപ്പാങ്കാലത്തും മരുന്ന് കൊടുത്തു. അപ്പം അതിൻ്റെ ഒരു കുറവാന്ന് തോന്നുന്നു. ഈ പനിക്കോ ഇല്ലയോ അറിയത്തില്ല, കണ്ടറിയണം. അതുപോലെ തന്നെ നമ്മളിവിടെ കറണ്ടെന്ന് പറയുന്ന സംഭവം ഇല്ല. കറണ്ട് പോയിട്ട് അതെ കറണ്ട് പോയിട്ടൊക്കെ കിടക്കുന്നുണ്ട് കഴിഞ്ഞാൽ സഹിക്കുകയില്ല.
അതിന്റെ വെട്ടമെല്ലാം പോയി.
അതുപോലെ ഞങ്ങൾ വെള്ളം ഒഴിച്ച് വേനയ്ക്ക് ഇതാക്കി കൊണ്ടുവരുന്ന കപ്പ മൊത്തം ആ ഇപ്പം വെള്ളം വെള്ളം കൂടിപ്പോയി.
ഇനിയിപ്പം വെള്ളം ഒഴിക്കണ്ട ആവശ്യമില്ല.
മൊത്തം കാറ്റടിച്ച് നശിപ്പിച്ച്. എൻ്റെ പൊന്നും അടുത്ത കാലത്ത് ഇത് ഉണ്ടായിട്ടില്ല, ഇത്രയും കാറ്റുണ്ടായിട്ടില്ല ഗൈസ്.
മറ്റേ മാറ്റമാണ് ഈ അടുത്ത കാലത്ത് വർഷം ഉണ്ടായിട്ടില്ല.
അപ്പം നമ്മൾ നമ്മുടെ വാഴകൾ വെട്ടാൻ പോവാണ്, വാഴക്കൊലകൾ വെട്ടാൻ പോവാണ്. എല്ലാം ഒടിഞ്ഞ് നമ്മുടെ തകർന്ന് കിടക്കുന്ന കാണിച്ചു തരാം കേട്ടോ. വേണ്ടേ, എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. മമ്മിക്ക് ഒരു ചക്ക കിട്ടി, മമ്മി ചക്ക വെട്ടാണ്. നമ്മുടെ കപ്പളം വട്ട ഒടിഞ്ഞു പോയി ഗൈസ്. ഇതുണ്ടോ, കപ്പളത്തിന്റെ മണ്ട വെച്ച് ഒടിഞ്ഞിട്ട് കപ്പളം തകർന്ന് തരിപ്പണമായിട്ട് കപ്പളങ്ങ. അയ്യോ മഴ പെയ്യോ? ഇതുണ്ടോ കപ്പളങ്ങ കിടക്കുന്നുണ്ട്. കപ്പളം തവിട് പൊടിയായിട്ട് കിടക്കുകയാണ്. അതുപോലെ നമ്മുടെ വാഴ, അടുത്ത വാഴ നല്ലൊരു കൊലയുമായിട്ട് നിന്ന അടുത്ത വാഴയും പൊടിച്ചിരിക്കുന്നു. ഇനി ഒടിയാൻ ഒരേ ഒരു വാഴ മാത്രം ബാക്കി. പിന്നെ അപ്പുറത്ത് മൂത്ത് നിൽക്കുന്നൊരു വാഴയുണ്ട്, അത് ഇതുവരെ ഒടിഞ്ഞിട്ടില്ല. പിന്നെ രണ്ട് ഇതുണ്ട്, അടുത്ത് ഒടിഞ്ഞ് കിടക്കുന്നു, അടുത്ത് ഒടിഞ്ഞ് തൂങ്ങി കിടക്കുന്നു.
ഇതേണ്ടേ ഇതിൻ്റെ കൊല ഞാൻ ഇന്നലെ ഈ ഒടിഞ്ഞ് നിൽക്കുന്നതിൻ്റെ കൊല വെട്ടി മാറ്റി കേട്ടോ. കൊല വെട്ടി ആ കൊലയും കൊണ്ടാണ് ഇന്നലെ കട്ടപ്പന പോയപ്പോൾ പോയത്. ഇതാണ്ട് ഒരെണ്ണം ഇതുപോലെ ഇതുണ്ടോ, അവിടെ ഒരെണ്ണം കണ്ടോ, അത് ഇന്നലെ വെട്ടിയിട്ടതാണ്, അതിൻ്റെ കൊല വെട്ടിയതാണ്. അങ്ങനെ ഈ ഒരു പ്രദേശം മൊത്തം കാറ്റടിച്ച് വെളുപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ല കാണേണ്ടത്. മമ്മി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് കപ്പ മൊത്തം അടിച്ച് നശിപ്പിച്ച് നാശമാക്കിയിട്ടേക്കാണ്. കണ്ട സങ്കടം വരും, അതുപോലെ നാശമാക്കി കളഞ്ഞു.
അയ്യോ മഴ, ഭയങ്കര മഴയാണ്. ഒരാള് കൊല വെട്ടാൻ വേണ്ടി പോയിട്ട് ഓടി കേറി
മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നു, നനയും ഞാൻ.
വാ, കേറി വന്ന.
ഈ ഒരു മഴയ്ക്കൊരു മര്യാദ ഇല്ലാത്ത മഴയാ.
അയ്യോ തണുക്കുന്നു. മര്യാദ ഇല്ലാത്ത മഴയോ? മഴയ്ക്കുണ്ടോ മര്യാദ?
അല്ല അമ്മ മോശം വേട്ട.
അപ്പൊ നമ്മള് കൊല വെട്ടാൻ വേണ്ടി പോവാണ്. ഇച്ചാന് ആദ്യത്തെ ഒടിഞ്ഞു വീണ കൊല, ആദ്യത്തെ അല്ലല്ലേ,
ഏ ആദ്യത്തെ അല്ല,
നമ്മൾ ആദ്യത്തെ വെട്ടി നമ്മൾ അവിടേക്ക് കൊണ്ടുപോയി.
ഇത് ചെറിയ കൊല കേട്ടോ, ഇത് കുഞ്ഞിക്കൊലയാ.
കുഞ്ഞി കൊലയാ, കുഞ്ഞി കൊലയാണത്. അതാണ് ആദ്യത്തെ വെട്ട്. ഓക്കെ,
വേറുള്ളിടത്ത് രണ്ട് പേരുള്ളിടത്ത്
ഏ
അങ്ങനെ അത് വെട്ടിയിരിക്കുന്നു.
ആ രണ്ട്, അതെ അതെ രണ്ട് പേരല്ലേ. അല്ല ഇത്
മമ്മി ഇവിടെ ചക്ക വെട്ടിന്റെ ചക്ക വീണ് കിട്ടിയ ചക്കയാട്ടോ.
ആദിക്കുട്ടാ
ആദ്യക്കൂട്ടൻ അവിടെ നിൽപ്പുണ്ട്, ഇതാണ്ട് നിൽക്കുന്നു. ആയ്
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വാഴ വേണം നിൽക്കുന്നു.
അന്നക്കുട്ടി ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. രാത്രി ഉറങ്ങാത്തതിന്റെ രാവിലെ ക്ഷീണം തീർത്തോണ്ടിരിക്കുകയാണ്.
രാത്രി ഉറങ്ങാത്തതിന്റെ ആ ഒരു
അതെ അതെ.
ഒത്തിരി നാളായി വെട്ടിക്കളയണം വെട്ടിക്കളയണം എന്ന് പറഞ്ഞല്ലേ.
ഓ അങ്ങനെ പൂർണ്ണമായി ആ വാഴേനെ ഞാൻ വെട്ടിയിരിക്കുന്നു.
എങ്ങനെയാ
കപ്പളം വെട്ടിക്കളയണം.
കൊറേ നാളായി ഞാൻ വെട്ടിക്കളയണം വെട്ടിക്കളയണം എന്ന് വിചാരിക്കുന്നു.
എന്നാ ആ
കപ്പളവേ എന്തായാലും അത് തന്നെ വീണു. കുറെ എടുത്തിട്ടുണ്ടായിരുന്നു.
വേണ്ട വേണ്ട, ഓടുക.
വേഗം വാ, കേറി വാ, മഴ പെയ്യുന്നുണ്ട്.
അമ്മേ
അങ്ങനെ അതുമായി. എന്റെ കാല് വേദന എടുത്തിട്ട് വയ്യ. വാ.
അയ്യോ എന്റെ
ആടി വെട്ടി കൊല താഴെ കിടക്കുന്നു.
ആ ചാടി വെട്ടിയല്ലേ, അത് മിക്കവാറും അങ്ങനെ സംഭവിക്കും ചിലപ്പോ.
ആദ്യക്കൂട്ടർ ഇവിടെ സ്വെറ്ററൊക്കെ ഇട്ട് ഇരിപ്പുണ്ട്, താണ്ടേ ഇരിക്കുന്നു. അത് ശർക്കര നിന്നു അവിടെ,
അതൊരു തണുപ്പല്ലേ.
അതിന് തണുപ്പാണ്. ഓ എടുക്കാം എടുക്കാം.
അയ്യോ ആദ്യക്കൂട്ടനെ എടുത്തോ. ഇച്ചിരി മുഴുത്ത പോലെയാണ് കൈ നിൽക്കാനും.
അതിന് ചെരിച്ചു കൊണ്ടുപോവാ. ആ നമ്മുടെ ഈ പ്രാവശ്യത്തെ വാഴയ്ക്കൊക്കെ ഭയങ്കര പൊക്കമായി.
ദാ വരുന്നു ദാ വരുന്നു ദാ വരുന്നു.
എന്നെ ഇതാ പിടിച്ചോ.
അതെ അതെ എന്നെ ഇതാ പിടിച്ചേന്ന് പറഞ്ഞു. ഉടക്കി
ആ
ഇത് മുഴുത്ത പോലെ കേട്ടോ,
ആണോ?
ഒറ്റക്കൈ നിൽക്കുകയല്ല.
ഉം നല്ല കൊല, വലിയ കൊലയാട്ടോ.
ഇതെനിക്ക് ഇവിടുന്ന് നോക്കാൻ പറ്റില്ല. അമ്മ ഇവിടുന്ന് പിടിക്കുക, നമ്മുടെ കൈ ഉരിഞ്ഞു പോകും. ഇപ്പൊ ഒന്നും പത്തിരുപത് കിലോയ്ക്ക് കണ്ടുണ്ടത്. എന്റെ അമ്മേ
ഓ
ഇവിടെ ചെടി അമ്മ നോക്കോ, എന്റെ അമ്മച്ചി അവിടെ വെച്ചാ മതി, വലിക്കല്ലേ. ആ അതെ, ആ വലിച്ചോ വെച്ചോ, അങ്ങനെ ഇരുന്നോട്ടെ.
അവിടെ ഇരിക്കട്ടെ.
ആ നല്ല സൂപ്പർ പോലെ. എന്റെ അമ്മേ,
കറക്റ്റ് നിലത്ത് വന്ന് കുത്തി.
കാരണം എനിക്ക് കൈ ഭയങ്കര വേദനയാണ്, കൈ നിൽക്കുകയില്ലേ.
ഇവനെ പൊക്കിക്ക്, പിടിച്ചോ പിടിച്ചോ.
എന്റെ അമ്മേ,
അയ്യോ, പിന്നെ എങ്ങനെയാലൊക്കെ വരുവായിരിക്കും.
ആകെ വീണ് വീണ്. ഏ
ഇത് നിൽക്കുന്നതാണോ നല്ല രസമുണ്ട്.
My hello hello Adi hello hello.
Mike അങ്ങനെ വെട്ടുന്നതിന് അവിടുന്ന് വെട്ടിയിട്, അവിടുന്ന് തന്നെ. ആ ആ
അപ്പൊ അത് വെട്ടിയിട്ട് അടുത്ത ആളെ വെട്ടി തന്നെ
അടുത്ത ആളിതോ കരഞ്ഞോ എന്റെ കൊച്ചു.
ആണോ? അന്വേഷേ
കെനക്കെനക്കെനെ
അന്വേഷ കരഞ്ഞോടി.
രണ്ടുപേരും സ്വെറ്ററൊക്കെ ഇട്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ ഒരു കൊല, രണ്ട് കൊല, മൂന്ന് കൊല. ഒരെണ്ണം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കൊല നാലെണ്ണം വെട്ടി,
അടുത്ത കൊല.
രണ്ടെണ്ണം നമ്മൾ നേരത്തെ വെട്ടി.
അതെ, രണ്ടെണ്ണല്ലേ, മൂന്നോ നാലെണ്ണം.
അയ്യോ, ഇതൊക്കെ കൂടെ എന്നാ കാണിക്കും, ഇതൊക്കെ കൂടെ എന്ത് കാണിക്കും?
ഏ ഇതെല്ലാം കൂടി എന്ത് ചെയ്യും ഞങ്ങള്? അപ്പൊ ആദ്യം നമുക്ക് ഏറ്റവും ചെറിയ കൊല തൊട്ട് നോക്കാം.
ആ
ചെറിയ കൊല
പറയുന്നില്ലേ ഏകദേശം എത്ര കാണുമെന്ന്?
ഏകദേശം ഒരു അഞ്ച് കിലോ കാണും.
അഞ്ച് കിലോ
അഞ്ച് കിലോ
ഉണ്ട്.
അറുപത്തി മൂന്ന് അറുപത്തിനാല് ഇതുണ്ട്. അപ്പോൾ അറുപത്തിനാലുള്ളപ്പോൾ
നാല് മൂന്ന് ഏഴ്,
രണ്ട് കിലോയുടെ കൂട്ടിയാൽ മതി. ആറ് കിലോ.
ആ
ഇത് ആറ് കിലോ.
ആറ് കിലോ.
ആ
അടുത്തത് ഇത്, അത് കുറച്ചുകൂടെ ഉണ്ട്,
അടുത്തത് ഇച്ചിരി വലുത് ആറ് കിലോ.
അത് എട്ട് കിലോ,
ഇത് എട്ടല്ല, അറുപത്തെട്ട് മിച്ചമുണ്ട്, പത്ത് കിലോ മിച്ചമുണ്ട്.
പത്ത് മിച്ചം.
ഉം പത്ത് പത്തര കിലോ ഉണ്ട്.
അടുത്ത അതിനേക്കാളും വലിയ കൊല ഇത്.
അതിനേക്കാളും വലുത് ഇത് പതിനഞ്ച് കിലോ ആണ് അല്ലേ? നീ പതിനഞ്ച് കൂടുതലുണ്ടോ? നോക്കട്ടെ. എഴുപത്തി മൂന്നര,
അപ്പൊ എത്രയാ?
എഴുപത്തി മൂന്നര.
പതിമൂന്ന്, ആ പതിനഞ്ച് കിലോ.
ആ അതെ, പതിനഞ്ച് കിലോ ഉണ്ട്. ആ
അടുത്തത് അത് പോക്കുവോ?
ഇത് പൊക്കുവോ ചോദിച്ചാ ഇതൊരു പതിനെട്ട്
പതിനെട്ടോ ഇരുപതോ?
ഉം അല്ലേ, എഴുപത്തേഴര കിലോ,
എത്രയായി?
എഴുപത്തേഴര ഇരുപത് കിലോ.
ഇരുപത് കിലോ.
ഉം
ആഹാ,
അപ്പോ ആറ് മൊത്തം എത്ര കിലോ ആയി?
ഇരുപതും പത്തും രണ്ട്
ഇരുപതും പതിനഞ്ചും മുപ്പത്തഞ്ചും പത്തും നാപ്പത്തഞ്ചും ആറ് അമ്പത്തൊന്ന് കിലോ, അമ്പത് കിലോ.
അമ്പത് കിലോ തേ തേങ്ങാന്ന് ഓല.
അഞ്ച് കൊല, അഞ്ച് കൊലയില് രണ്ടു പേര് നോക്കണ്ട കേട്ടോ, രണ്ടു പേര് തന്നെയുണ്ട് മുപ്പത്തഞ്ച് കിലോ.
അതെ അതെ.
എനിക്കിനി ഒച്ച ഉണ്ടാക്കുന്നു.
അപ്പോൾ നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സർവീസ് ചെയ്യട്ടെ, ഇത് എല്ലായിടത്തും എത്തിക്കുക എന്നുള്ളതാണ്.
അതെ, എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ. ഉം.
അപ്പൊ
അപ്പോൾ ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ബൈ, അടുത്ത നല്ല വീഡിയോ.
അയ്യോ, മമ്മിയുടെ കപ്പക്കാല കാണിച്ചില്ല. നോക്കട്ടെ, നമ്മുടെ കപ്പക്കാല കിടക്കുന്ന കാണിച്ചു തരാം. ഗൈസ്, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. എല്ലാം കാറ്റടിച്ച് ചെരിച്ച് പെടത്തിയിട്ടേക്കും അമ്മയുടെ കപ്പ.
ആ കായല്ലേ?
കാരണം നല്ല പൊക്കം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാം മറിഞ്ഞു കിടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുണ്ടോ ഇങ്ങനെ കപ്പ, അതായത് എൻ്റെ മൂട്ടിൽ നിന്ന് മൂടിളകി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മൊത്തം പെടന്ന് മറിഞ്ഞ് കിടക്കുകയാണ്. നല്ലപോലെ നിന്നതാണെല്ലാം മൊത്തം കാറ്റ് കിടന്ന് കളഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് നമ്മൾ വേനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, എല്ലാം പോയി. ഈ പ്ലാവേന്നാണ് ഇന്നലെ വലിയ രണ്ട് ചക്ക ഉരുണ്ട് വീണത്. ഇവിടെ കിടപ്പുണ്ട്, ഭയങ്കര എടുത്താൽ പോലും പൊങ്ങല്ലാത്ത കൂട്ട്. പത്തിരുപത്തഞ്ച് കിലോയ്ക്ക് മണ്ടലുണ്ട് ഈ ഒരു ചക്ക. അമ്മാതിരി ബ്രഹ്മാണ്ടം ചക്കയാണ് വീണത്. ഇതുണ്ടോ, ഭയങ്കരമായിരുന്നു. അത് പൊള്ളിയല്ല. പക്ഷെ അപ്പോൾ ഇനി അടുത്ത പരിപാടി ഇതൊക്കെ ആയിട്ടൊന്ന് ഓടട്ടെ ഞാൻ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഏ ഒഴിവാക്കട്ടെ എല്ലാം, ഇത് ഇവന്മാരെല്ലാം ഒന്ന് ഒഴിവാക്കട്ടെ. ഇനി ഇത് മൊത്തം നമ്മളെ തലയിലാവും. ഇത് നമ്മളെ കൊണ്ട് തിന്നാൻ തീരെയില്ല. അയ്യോ, നമ്മളിങ്ങനെ നാല് കൊല വെട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എന്നാ പറ്റിയിട്ടാ കൂട്ടു? ഓഫ് ചെയ്യണം മൈക്കോ? കൊച്ചിലെ കയ്യിലാണോ മൈക്ക് ഇരിക്കുന്നത്? ഓഫ് ചെയ്തോ? അല്ലെ ഭയങ്കര സൗണ്ട് ആയിരിക്കും. ഓഫ് ചെയ്തല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ടാറ്റാ. പനിക്ക് പനിക്കുഞ്ഞുങ്ങൾ കേട്ടോ, രണ്ട് പനിക്കുഞ്ഞുങ്ങള്, രണ്ട് പനിക്കുഞ്ഞുങ്ങൾ കേട്ടോ ടാറ്റ പറയുന്നു. പനി ഇച്ചിരി കുറവുണ്ട് രണ്ടുപേർക്കും. പക്ഷെ ഇവിടെ ഒരാളുടെ കാല് നീര് വെച്ച് നാശമായിട്ടിരിക്കുകയാണ്. കുറഞ്ഞെന്ന് വിചാരിച്ചാണ്, പക്ഷെ പഴുപ്പല്ല, നമ്മൾ ഒരു മിനിറ്റ് വെച്ചേക്കുന്നതാണ്, പഴുത്തിട്ടൊന്നുമില്ല.
പഴുപ്പാന്നൊന്നും വിചാരിച്ചേക്കല്ലേ,
പക്ഷെ ഭയങ്കര വേദനയല്ലേ, അവർക്ക് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല. നമ്മളെങ്ങനെ ചെയ്യുന്നൊരു പിടുത്തമില്ല. അതുകൊണ്ട് ആശുപത്രി പോയിട്ട് പരിപാടിയില്ലേ. ഏ ഇന്നാ മരുന്ന് തേക്കുന്നത്. ഇത്രയും ദിവസം മരുന്ന് തേച്ചില്ല. ഇവിടെ മരുന്ന് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ അത് തേച്ചില്ല. ഭയങ്കര നീരാ കേട്ടോ കാലിന്. കുഴപ്പമാവോ?
അറിയത്തില്ല.
എനിക്കൊരു സംശയം, ആ മുറിവ് മെയിൻ ആ പോയിന്റിൽ ഒരു ചെറിയ പഴുപ്പ് കയറിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അവിടെ ഒന്നുമല്ല, ഈ എല്ലായിടത്തും
ആ പഴുപ്പ് ഒരു പോയിന്റ് പഴുപ്പ് കയറി കഴിഞ്ഞാൽ പ്രത്യേകം എല്ലാം വേദനയാവും. നീരും വീക്കവും കണ്ടിട്ടേ. ആ പോയിന്റ് ഇവിടെ ഇവിടെ ഒരു വെളുപ്പുണ്ട്, ഇവിടെ വെളുത്തായിരിക്കുന്നത്.
അത് തൊലി പോയതിന്റെ അല്ലേ?
തൊലി പോയിന്റ് ഒന്നും അല്ല, അവിടെ ഒരു പഴുപ്പുണ്ടോ എന്ന് സംശയമുണ്ട്. ഞാനതാ പറഞ്ഞ ആശുപത്രി പോകുന്ന പറഞ്ഞു. ആശുപത്രി പോയിട്ട് നമുക്ക് ആ ഇഞ്ചക്ഷൻ വെക്കാം. ഇഞ്ചക്ഷൻ ടി ടി എടുത്താൽ മതി. പറയാൻ പറ്റത്തില്ല നിന്റെ ശരീരം പഴുപ്പില്ല എന്നുള്ള ദൈവത്തിനാ.
എടുക്കാൻ വേണ്ടിട്ട് അതിന്
മുറിവുണ്ടായ ടി ടി എടുക്കില്ലേ അമ്മി?
ടി ടി എടുക്കും. ആ പഴുക്കാതിരിക്കാൻ ടി ടി എടുക്കും. നിനക്ക് പഴുക്കുന്നുണ്ടോ? കുഞ്ഞു മുറിവ് മതി ലാസ്റ്റ് കുളമായിട്ട് നാശമാകാനായിട്ട്. നിന്റെ ആ ഒരു ശരീരപ്രകൃതം വെച്ച് എനിക്കൊരു സംശയമുണ്ട് പഴുക്കുമെന്ന്.
നല്ലത് പഴുക്കും.
കാരണം മതിയെന്നേ, ഇപ്പൊ നടക്കത്തില്ല, കണ്ടില്ലേ?
ഇവിടെ പോയെടുത്താലും മതി.
ഒന്തി ഒന്തിയാ പോന്നെ, വലിയ വിഷമിച്ചാ പോന്നെ. ഇങ്ങനെ നടന്നാ എങ്ങനെയാ? ഇപ്പൊ മൂന്നാ മൂന്ന് ദിവസമായില്ല ഇന്ന്. അതുകൊണ്ട് അപ്പൊ ഒരു വഴി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. Bye bye. ആ ബൈ ബൈ. ആ ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.